ഇന്നുച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മീൻ വറുത്തതും ഒരു മുട്ട അവിയലുമാണ്. മുട്ട അവിയലിന് വേണ്ടിയിട്ട് നാല് മുട്ട പുഴുങ്ങാനായി വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ മുരിങ്ങക്കായും സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം റെഡിയാക്കി വെച്ചു. തേങ്ങയുടെ അരപ്പും റെഡിയാക്കി വെച്ചു. ഇനിയൊരു ചട്ടിയിലേക്കിട്ട് കഷ്ണങ്ങളെല്ലാം ഒരുമിച്ചിട്ടു. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് വേവാനാവശ്യമായ വെള്ളവും കൂടി ചേർത്തിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കാൻ വെച്ചു. നല്ല ടേസ്റ്റാണ് ഈ കറി. നാല് മുട്ടയാണ് ഞാൻ എടുത്തത്. അത് പുഴുങ്ങി റെഡിയാക്കി വെച്ചു. ഇനി ആ കഷ്ണമൊക്കെ ഒരു വെന്തതിന് ശേഷം നമുക്ക് ഈ തക്കാളി കറി ചേർക്കണം. പിന്നെ തൈരുണ്ട്. തൈരും കൂടെ സ്വല്പം ഒഴിച്ച് ലാസ്റ്റ് വെളിച്ചെണ്ണയും കൂടെ തൂവിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ചോറ് റെഡിയായി. ഇപ്പം നമ്മുടെ ആ കഷ്ണങ്ങളൊക്കെ വെന്തു. അതിനകത്തേക്ക് തക്കാളിക്കയും കറിവേപ്പില ഇട്ടു. വീണ്ടും ഒന്നുകൂടെ നമ്മൾ അടച്ചു വെച്ച് വേവിച്ചു. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് തേങ്ങയും കാന്താരി മുളകും ജീരകവും ഇതെല്ലാം കൂടെ കൊച്ചുള്ളിയും എല്ലാം കൂടെ ചേർത്ത് ആ അരപ്പ് ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് മിനിറ്റ് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട രണ്ടായിട്ട് കീറിയിട്ട് ആ മുട്ടയും കൂടി ആ ഒരു അവിയലിലേക്ക് വെച്ച് കൊടുത്തു. കുറച്ച് തൈരും കൂടെ അത് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അത് നല്ല വെന്തു വാങ്ങി വെച്ചു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇന്നുച്ചയ്ക്ക് മുട്ട അവിയലും മീൻ വറുത്തതുമാണ്. അച്ഛന് ചോറും മുട്ട അവിയലും പിന്നൊരു മീൻ വറുത്തതും. ഇത്രയേ ഉള്ളൂ ഞങ്ങൾ കഴിക്കാൻ. ബാ കഴിക്കാം, ചോറിന ബാ, ഇപ്പൊ വാ, ശകലം കഴിക്കാം. നല്ല ചൂട് ചോറാണ്, നല്ല മുട്ട മുട്ടയവിയലും. കറണ്ട് പോയിട്ട് ഒരു പത്ത് മിനിറ്റായി. ചാ ബാ കഴിക്കാം ബാ. ആ കറണ്ട് വന്നു, കറക്റ്റ് സമയത്ത് തന്നെ കറണ്ട് വന്നു. അത് മുരിങ്ങയ്ക്ക, മുരിങ്ങ മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്ക അതെടുത്ത് കഴിക്കച്ചാ നല്ല അച്ഛാ അതൊക്കെ.
അതെ.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ചാപ്പാട് നിങ്ങൾ കഴിക്കുകയാണ്. വേറെ കൂട്ടാനൊന്നും വെച്ചില്ല. ചൂടുണ്ട് കേട്ടോ, കേട്ടോ ചൂടുണ്ട്.
ഉം.
പിന്നെ നല്ല തണുപ്പല്ലേ, മഴയൊക്കെ ഉണ്ട്.
ഉം. ഉം.
ചൂട് ചോറ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
നാടൻ മുട്ടയാണ്. ഞങ്ങളെ അപ്പുറത്തെ കുഞ്ഞുമ്മടെയൊക്കെ അവിടെ നിന്ന് മേടിച്ച മുട്ട, നാടൻ മുട്ട, രുചിയുള്ള മുട്ട. മീൻ മങ്കട ഇന്നലെ മേടിച്ച മീനെ ഗീരും മൂന്നാലെണ്ണയ്ക്ക് കൊണ്ടുവരുന്നു. അതിൻ്റെ അടുത്ത് വറുത്ത്. ഉം അതെ, അവിടെ നിന്ന് ആരുമില്ല ചേ. ഇതിന്റെ കണ്ണിന്റെ റെഡിയായി. രണ്ടു ദിവസം മരുന്ന് ഒഴിക്കുന്നുണ്ട്. ഇന്ന് കുറവ്, നല്ല കുറവുണ്ട്. ഈ മരുന്ന് ഒഴിക്കാൻ സമ്മതിക്കത്തില്ല. കാരണം ഭയങ്കര ബഹളം, എന്നെ കൊല്ലുന്നേ കൊല്ലുന്നേ നിലവിളി. പുറത്തുള്ള ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും നമ്മളതിൽ ഉപദ്രവിക്കുന്നത്. പക്ഷെ അങ്ങനെ കുറെ നമ്പറുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ കാര്യങ്ങൾ കണ്ണെ പിടിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ ഭയങ്കര നിലവിളിയാണ്. അപ്പം പുറത്തെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കുന്നത് എന്ത്, അച്ഛനെ കണ്ട് ഉപദ്രവിക്കുന്നു കേട്ടാ. നിങ്ങൾ കാണിക്കില്ലേ, കണ്ണിലെ മരുന്ന് കഴിച്ചാൽ ഇത് മാറും. മൊത്തമൊന്നും പോയില്ല മരുന്ന്, കുറേശ്ശൊക്കെ സൈഡിൽ കൂടെ ഒക്കെ ഒലിച്ചു പോയി.
വേണോ വേണോ?
ആ കഴിച്ചോ, വേണ്ട അച്ഛൻ കഴിച്ചു, കഴിക്കത് എടുത്ത് കഴിക്കത്. മുട്ട വീടുണ്ടെങ്കിൽ വേറെ ഒഴിക്കുകയൊന്നും വേണ്ട. ഇവിടെ സാമ്പാറുണ്ട്. ഇന്നത്തെ സാമ്പാർ, ഇന്നലെ ഇഡ്ഡലിക്കുള്ള സാമ്പാർ ഞാൻ ചൂടാക്കി വെച്ചിരുന്നു. പക്ഷേ എടുത്തില്ല. കാരണം ഈ അവിയലുള്ള ഈ മുട്ട അവിയലുണ്ടെങ്കിൽ പിന്നെ സാമ്പാർ ഒഴിച്ചാൽ രുചി മാറും. അതുകൊണ്ട് ഞാൻ അച്ഛൻ ഇത് മാത്രം കൊടുത്തത്. ഇതാകുമ്പോൾ സാമ്പാർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇത് കഴിക്കില്ല. ഇതാകുമ്പോൾ രണ്ട് മുട്ടയും ചെല്ലും. മുട്ട രണ്ടായിട്ട് കീറിയാണ് ഇട്ടേക്കുന്നത്. അതെല്ലായിടത്തും കഴിക്കും.
അതല്ല.
അതെ, എല്ലായിടത്തും കഴിക്കണം കേട്ടോ. ഉം. ആ മീനും മീനും അന്നേരോട് കൂടി ചെല്ലും മിക്കതും. എല്ലാം നല്ല വയറ്റിന്. കൂട്ടുകളെല്ലാം എടുത്തു.
ബാക്കി കറിയും കൂടി ഞാൻ അച്ഛനങ്ങ് ഇട്ട് കൊടുക്കണേ. ഞങ്ങളുടെ കറി മൊത്തം ബാക്കി കറിയും കൂടി ഞാൻ അച്ഛനങ്ങ് ഇട്ട് കൊടുത്തു. കാരണം അച്ഛൻ ഇത്രയും കൂടി ചോറുണ്ട്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ മുട്ടയെ ഞങ്ങൾ ഫുള്ള് ഫിനിഷ് ചെയ്തു. മീനും കഴിക്കുന്നുണ്ട് ഇതിന്റെ കൂടെ. കറിയെല്ലാം അച്ഛൻ കഴിക്കട്ടെ. അതും കൂടെ കഴിക്കച്ചാ, മീനും കൂടെ. കണ്ണി കൂടെ വെള്ളം വരുന്നല്ലോ.
ആ, ഇത് തന്നെ.
ഉം.
ഇത് തന്നെ ദൈവം വെള്ളം കാണുന്നത്.
ഉം. ഉം. അങ്ങനെ ഇന്നത്തെ അച്ഛൻ്റെ ഉച്ചയൂണ് കഴിഞ്ഞു. അച്ഛൻ നല്ലപോലെ കഴിച്ചു. ഇന്നത്തെ സ്പെഷ്യൽ മുട്ടയവിയലും മീൻ വറുത്തതും ചോറുമായിരുന്നു. അപ്പോൾ ഓക്കെ.